മലയോര മേഖലയിൽ ഫർണിച്ചർ വിപണന രംഗത്ത് രാജകീയ പ്രൗഢിയുമായി ഫർഗോ ഫർണിച്ചർ വേൾഡ് sreekandapuram ത്ത് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. 14,000 സ്ക്വയർ ഫീറ്റിൽ ആധുനിക ഫർണിച്ചർ ഡിസൈനുകളുടെ മൂന്ന് നിലകളിലായി ഒരുക്കിയിരിക്കുന്ന ഷോറൂം sreekandapuram ഇരിട്ടി സംസ്ഥാന പാതയിൽ sreekandapuram കോട്ടൂർ ITI സ്റ്റോപ്പിന് സമീപത്താണ് പ്രവർത്തനം ആരംഭിച്ചത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഷോറൂമിന് സമീപത്തായി 6000 സ്ക്വയർ ഫീറ്റിൽ ഫർണിച്ചർ മഹാമേളയും ഒരുക്കിയിട്ടുണ്ട്. 50 മുതൽ 60% വരെ വിലക്കുറവും ഗുണമേന്മയും ഫർഗോ ഫർണിച്ചർ വേൾഡ് വാഗ്ദാനം ചെയ്യുന്നു. ഫർണിച്ചർ ഷോറൂം ഉദ്ഘാടനം ഇരിക്കൂർ MLA advocate Sajeev Joseph നിർവഹിച്ചു. ഫർണിച്ചർ മേള sreekandapuram നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ KV Philomena teacher ഉദ്ഘാടനം ചെയ്തു. ഫൈസ് ഫ്ലോർ ഉദ്ഘാടനം ഹുമ്മ സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറി ഷാജി മർഹൻ നിർവഹിച്ചു. ആദ്യ വിൽപ്പന ജീവകാരുണ്യ പ്രവർത്തകൻ അമർഷാൻ നിർവഹിച്ചു. സയ്യിദ് അൽ മഷ്ഹൂർ ആറ്റക്കോയത്തങ്ങൾ ആയിപ്പുഴ പ്രാർത്ഥനയും നടത്തി. ജില്ലയിൽ തന്നെ ഗുണമേന്മയും സെലക്ഷനും വിശാലതയും മുൻനിർത്തിയാണ് ഫർഗോ ഫർണിച്ചർ വേൾഡ് പ്രവർത്തനം തുടങ്ങിയത് എന്ന് ഫർഗോ ഗ്രൂപ്പ് മാനേജിംഗ് പാർട്ട്ണർ ജാബിർ പറഞ്ഞു.
മലയോര മേഖലയിൽ വൈവിധ്യമാർന്ന പല രീതിയിലുള്ള വെറൈറ്റി ഫർണിച്ചറുകളുമായിട്ടാണ് ഫർഗോ ഫർണിച്ചർ വേൾഡ് എന്ന പേരിൽ sreekandapuram ത്ത് ഇന്ന് നമ്മൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫർണിച്ചർ മേഖലയിൽ തന്നെ വളരെ വ്യത്യസ്തമായിട്ടുള്ള പല രീതിയിലുള്ള മോഡലുകളും ഇന്ന് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. മലയോര മേഖല കാണാത്ത അത്ര ഒരു സെലക്ഷനാണ് ഇന്ന് നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇരിക്കൂറിൽ നിന്ന് വരുന്നവർക്കും തളിപ്പറമ്പിൽ നിന്ന് വരുന്നവർക്കും ചെങ്ങളായിൽ നിന്ന് വരുന്നവർക്കും എല്ലാവർക്കും ഒരു ബിഗ് നമ്മളൊരു മൂന്ന് നിലയിലായിട്ടാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ആദ്യം നമ്മളൊരു പ്രീമിയം റേഞ്ചിലുള്ള ലെവലിലുള്ള ഈ സാധനങ്ങളാണ് ഈ ഫ്ലോറിൽ ഫസ്റ്റ് ഫ്ലോറിലായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ താഴോട്ട് പോവുകയാണെങ്കിൽ ബെഡ്റൂം സെറ്റുകൾ, അതുപോലെ തന്നെ പല രീതിയിലുള്ള സോഫ, പല മോഡലുകളിലുള്ള സോഫ സെറ്റുകൾ, അതുപോലെ തന്നെ ഇപ്പം നമുക്ക് മാർക്കറ്റിൽ തന്നെ ഇപ്പോൾ വളരെ കോമ്പറ്റീഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് ഫർണിച്ചർ മേഖല എന്നുള്ളത്. മാർക്കറ്റിൽ വളരെയേറെ കോമ്പറ്റീഷൻ നടക്കുന്ന ഒരു മേഖലയാണ് ഫർണിച്ചർ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ 15 വർഷമായിട്ട് ഫർണിച്ചർ മാനുഫാക്ചറിങ് ഫീൽഡിലുള്ള നമ്മുടെ ഒരു ടീം വർക്കിൻ്റെ ഒരു വിജയമാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. നമ്മൾ മൂന്ന് നിലകളിലായിട്ട് ഏകദേശം 14,000 സ്ക്വയർ ഫീറ്റിലാണ് ഈ ഫർണിച്ചർ ഷോപ്പ് ഞങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. പ്രീമിയം റേഞ്ചിലുള്ള കസ്റ്റമർക്കും അതിൻ്റെ തൊട്ട് താഴെയുള്ള കസ്റ്റമർക്കും അതിൻ്റെ തൊട്ട് താഴെയുള്ള കസ്റ്റമർക്കും സാധനങ്ങൾ എങ്ങനെ പർച്ചേസ് ചെയ്യുക, അതായത് പോക്കറ്റ് കാലിയാകാതെ പോക്കറ്റിൽ കാശുള്ളവന് നല്ല പ്രീമിയം റേഞ്ചിലുള്ള സാധനങ്ങൾ വാങ്ങിക്കാം, കുറച്ച് ഒരു പ്രീമിയം താഴെ തട്ടിലുള്ളവർക്ക് അതിൻ്റേതായ ലെവലിൽ, അങ്ങനെ ഒരു ലെവലിലാണ് ഈ മൂന്ന് നിലകളിലായിട്ട് ഫർഗോ ഫർണിച്ചർ വേൾഡ് ഞങ്ങളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ന്യൂ ഇയർ ക്രിസ്മസ് പ്രമാണിച്ച് ഭയങ്കര ഓഫറാണ് ഞങ്ങളിപ്പോൾ ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഫർഗോ ഫർണിച്ചർ വേൾഡിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലിൽ നിർമ്മിച്ചിട്ടുള്ള സോഫ സെറ്റുകളും വുഡൻ, തേക്ക്, റോസ് വുഡ്, റബ്ബർ വുഡ് എന്നീ ഐറ്റംസിൽ മാനുഫാക്ചർ ചെയ്തിട്ടുള്ള ഫർണിച്ചർ സോഫ സെറ്റുകളും ഡൈനിങ് സെറ്റുകളുമാണ് ഞങ്ങൾ ഇവിടെ നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവന്നിരിക്കുന്നത്.
വളരെ പ്രീമിയം റേഞ്ചിലുള്ള സാധനങ്ങളും ഒരു മിഡിൽ റേഞ്ചിലുള്ള സാധനങ്ങളും ഞങ്ങളിവിടെ ഫർഗോ ഫർണിച്ചർ വേൾഡിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. sreekandapuram എന്ന മലയോര മേഖലയ്ക്ക് വളരെ ഒരു അനുഭൂതിയോടുകൂടിയാണ് ഞങ്ങൾ ഫർഗോ ഫർണിച്ചർ വേൾഡ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ വരുന്ന കസ്റ്റമർക്ക് ഇവിടെ വന്ന് ഞങ്ങളുടെ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി കണ്ട് മനസ്സിലാക്കി ടച്ച് ചെയ്ത് ഫീൽ ചെയ്ത് മാത്രം നിങ്ങൾക്ക് കൊണ്ടുപോകാവുന്നതാണ്. ക്രിസ്മസും ന്യൂ ഇയറും പ്രമാണിച്ചിട്ട് നമ്മൾ നല്ലൊരു ഓഫർ തന്നെയാണ് കസ്റ്റമർക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും ഞങ്ങളുടെ ഫർഗോ ഫർണിച്ചർ വേൾഡ് സന്ദർശിച്ചുകൊണ്ട് ഞങ്ങളോട് സഹകരിക്കണമെന്ന് എല്ലാവരോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
പറഞ്ഞു. ഫർഗോ ഫർണിച്ചർ ഷോറൂം സോഫ്റ്റ് ലോഞ്ചിങ്ങിൽ ജനപ്രതിനിധികളും സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും വിവിധ മത അധ്യക്ഷന്മാരും പങ്കെടുത്തു.